Bigg Boss Malayalam season seven മത്സരാർത്ഥികളുടെ യഥാർത്ഥ പ്രായം പരിചയപ്പെടാം. നൂറയും ആദിലയും ലെസ്ബിയൻ കപ്പിൾസാണ് ഇരുവരും. നൂറയ്ക്ക് പ്രായം ഇരുപത്തഞ്ച്, ആദിലയ്ക്ക് പ്രായം ഇരുപത്താറാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും നടിയുമായ രേണു സുധി. രേണു സുധിക്ക് മുപ്പത്തഞ്ച് വയസ്സാണ് പ്രായം. ഗീതാഗോവിന്ദം പരമ്പരയിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പരിചിതയായ ബിന്നി സെബാസ്റ്റ്യൻ, ഇരുപത്തിയേഴ് വയസ്സാണ് നടിക്ക് പ്രായം. സ്റ്റാർ മാജിക് ഷോയിലൂടെ പരിചിതയായ അനുമോൾ ആർ എസ്, മുപ്പത് വയസ്സാണ് താരത്തിന്റെ പ്രായം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ റെന, റെനയ്ക്ക് പ്രായം പത്തൊമ്പത് വയസ്സാണ്. നടനായ അപ്പാനി ശരത്ത്, ഇദ്ദേഹത്തിന്റെ പ്രായം മുപ്പത്തി മൂന്നാണ്. സോഷ്യൽ താരവും കോറിയോഗ്രാഫറുമായ നവീൻ, നവീന്റെ പ്രായം മുപ്പത്തിനാലാണ്. നടനും സോഷ്യൽ മീഡിയ താരവുമായ ഗിസൈൽ, ഗിസൈലിന്റെ പ്രായം മുപ്പത്തിനാലാണ്. നടനും സോഷ്യൽ മീഡിയ താരവുമായ അഭിലാഷ്, അഭിലാഷിന്റെ ഇപ്പോഴത്തെ പ്രായം മുപ്പത്തിനാലാണ്. ഫുഡ് വ്ളോഗറായ ഒനിയൽ സാബു, ഇദ്ദേഹത്തിന്റെ പ്രായം മുപ്പത്തിയാറാണ്. പ്രശസ്ത എഴുത്തുകാരനായ അനീഷ് ടി എ, അനീഷിന്റെ പ്രായം മുപ്പത്തിയൊമ്പതാണ്. സോഷ്യൽ മീഡിയ താരവും അവതാരികയുമായ ശാരിക, ശാരികയുടെ ഇപ്പോഴത്തെ പ്രായം മുപ്പത്തിയൊമ്പതാണ്. കലാഭവൻ സരിക, സരികയുടെ ഇപ്പോഴത്തെ പ്രായം നാൽപ്പതാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും നടിയുമാണ് സരിക. കുങ്കുമപ്പൂ പരമ്പരയിലൂടെ പ്രശസ്തി നേടിയ ഷാനവാസ്, ഷാനവാസിന്റെ ഇപ്പോഴത്തെ പ്രായം മുപ്പത്തിയൊമ്പതാണ്. ടെലിവിഷൻ താരവും കലാകാരനുമായ രഞ്ജിത്ത്, രഞ്ജിത്തിന്റെ ഇപ്പോഴത്തെ പ്രായം അമ്പതാണ്. സോഷ്യൽ മീഡിയ താരമായ ആര്യൻ, ആര്യന്റെ ഇപ്പോഴത്തെ പ്രായം ഇരുപത്തിയാറാണ്. റേഡിയോ അവതാരികയായ ബിൻസി, ബിൻസിയുടെ ഇപ്പോഴത്തെ പ്രായം ഇരുപത്തിയഞ്ചാണ്. ബിഗ് ബോസ് സീസൺ സെവൻ ആരാധകർ എല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ്. ഓരോ മത്സരാർത്ഥികളും ഒന്നിനൊന്ന് മികച്ചു നിൽക്കുകയാണ്. ബിഗ് ബോസ് സീസൺ സെവൻ മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ താരമാണ് രേണു സുധി.